വി എസ് അച്ചുതാനന്ദൻ വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. മുഖ്യമന്ത്രി ആയതിനു ശേഷം തീരദേശ മേഖലയിൽ അദ്ദേഹം പങ്കെടുത്ത ആദ്യ ചടങ്ങ് കൂടിയായിരുന്നു സ്കൂളിലേത്. അന്ന് സ്കൂളിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. 2006 നവംബർ 6-ന് സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിനായിരുന്നു വി എസ് എത്തിയത്. മുഖ്യമന്ത്രി ആയതിനു ശേഷം തീരദേശ മേഖലയിൽ പങ്കെടുത്ത ആദ്യ ചടങ്ങുകൂടിയായിരുന്നു ഇത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എത്തിയ മുഖ്യമന്ത്രിയെ നിറഞ്ഞ കയ്യടിയോടെയാണ് വിദ്യാലയം വരവേറ്റത്. മികച്ച വിജയ ശതമാനം അന്നും സ്വന്തമാക്കിയിരുന്ന വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അഭിനന്ദിച്ചുകൊണ്ടാണ് വി എസ് തന്റെ ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. 10 മിനിറ്റോളം നീണ്ട ആ പ്രസംഗം ആവേശത്തോടെയാണ് നിറഞ്ഞ സദസ്സ് ആസ്വദിച്ചത്. ഇനിയും ഉന്നത വിജയം കൈവരിക്കാൻ സ്കൂളിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് വി എസ് വേദിയിൽ നിന്നും മടങ്ങിയത്. MEDIA TIME, Chenthrappinni.